കട്ടപ്പന -നത്തുകല്ല് -തങ്കമണി റോഡിലെ ഇരട്ടയാർ ശാന്തിഗ്രാം പാലം അപകടാവസ്ഥയിൽ. പാലത്തിലെ ജോയിന്റ് ഇരുമ്പ് പാളി ഇളകി മാറിയ നിലയിലാണ്. ഇടിഞ്ഞു താഴ്ന്ന സ്ഥിതിയിലുള്ള പാലത്തിന്റെ ഇരുഭാഗങ്ങളും ഉൾപ്പെടെ ടാറിംഗ് നടത്തി താൽക്കാലികമായെങ്കിലും പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായി.
സംസ്ഥാന പാതയുടെ ഭാഗമായ ഒരു പാലത്തിന്റെ നിലവിലെ സ്ഥിതിയാണിത്. ഇരട്ടയാർ ഡാം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച 3 പാലങ്ങളിലൊന്നാണ് ഇരട്ടയാർ ശാന്തിഗ്രാം പാലം. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ ശാന്തിഗ്രാം വലിയതോവാള പാലങ്ങളുടെ അപകടാവസ്ഥ നിരവധി തവണ idukki vision report ചെയ്തിരുന്നു. ഇപ്പോൾ ശാന്തിഗ്രാം പാലത്തിലെ ജോയിന്റ് ഭാഗത്തെ കോൺക്രീറ്റിംഗ് പൂർണ്ണമായും തകർന്ന് ഇരുമ്പ് പാളി ഇളകി മാറി കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്.
ഈ റോഡിൻ്റെ പണി കഴിഞ്ഞ 3 വർഷത്തിനിടയ്ക്ക് പണി നടന്നുവെങ്കിൽ പോലും പാലത്തിനും പാലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗങ്ങളിൽ യാതൊരുവിധ പണിയും നടത്തിയില്ല. അപ്പോൾ അതിഗുരുതരമായി പാലത്തിൻ്റെ രണ്ട് സൈഡിലുമുള്ള ടൈല് പതിച്ച് താഴ്ന്നു പോവുകയും ഒരു മഴക്കാലത്ത് കൂടി വെള്ളം നിന്നാൽ അത് പൂർണ്ണമായി ഇടിഞ്ഞ് ഈ പാലത്തിലേക്ക് വാഹനങ്ങൾക്ക് കയറാൻ മേലാത്ത സ്ഥിതിയുണ്ടാകും. അതുപോലെ പാലത്തിൻ്റെ സെൻറ്ററിലെ രണ്ട് ജോയിൻ്റ് മുഴുവൻ കുഴിയായിട്ട് ഒരു ചെറുവണ്ടികൾക്കൊക്കെ പോകാൻ വലിയ തടസ്സമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഈ റോഡിന് രണ്ട് സൈഡിൽ ഐറിഷ് ഓട പണിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഐറിഷ് ഓട പണിതത് പാറയുടെ പൊടി, അതായത് എംസാൻഡ് ഇട്ട് പണിയണമെന്നുള്ള അതാണ് എസ്റ്റിമേറ്റ് എങ്കിൽ പോലും പാറപ്പൊടി മാത്രം ഇട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്യും. അതിന് ഒരു അല്പം പോലും ഈ ചൂട് കാലത്ത് വെള്ളമൊഴിച്ച് തണുപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെള്ളമൊഴിച്ച് കോൺക്രീറ്റിന് വെള്ളമൊഴിച്ച് കൊടുക്കാതാണ് കോൺട്രാക്ടർ പണിയുന്നത്. താൽക്കാലികമായിട്ടെങ്കിലും ഈ പാലവും പാലത്തിൻ്റെ തൊട്ട് അപ്പുറവും ഇപ്പുറവുമുള്ള ഭാഗം കൂടി ടാർ ചെയ്ത് താൽക്കാലികമായെങ്കിലും ബലപ്പെടുത്തിയില്ല എങ്കിൽ അടുത്ത മഴക്കാലം വരുമ്പോഴത്തേക്ക് ഈ റോഡ് പൂർണ്ണമായും തകർന്നു പോകും.
പാലത്തിലേക്ക് ചേരുന്ന ഇന്റർലോക്ക് ചെയ്ത റോഡിന്റെ വശം ഇടിഞ്ഞ് റോഡ് താഴ്ന്ന സ്ഥിതിയിലുമാണ്. എതിർഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുമ്പോൾ ഇരട്ടയാർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ സൈഡ് ഒതുക്കി നിർത്തിയിടുന്നത് ഇവിടെയാണ്. റോഡിനടിഭാഗം വൻ താഴ്ചയിൽ ക്യാച്ച്മെന്റ് ഏരിയയും തോടുമാണ്. ഇവിടേക്ക് വാഹനങ്ങൾ മറിഞ്ഞ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭാരവാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡ് ഇടിയുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ശാന്തിഗ്രാമിൽ നിന്ന് വരുമ്പോൾ പാലത്തിലേക്ക് കയറുന്ന ഭാഗം മുൻപ് സംരക്ഷണ ഭിത്തി കെട്ടി താൽക്കാലികമായി ബലപ്പെടുത്തിയിരുന്നു. ഈ റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇപ്പോൾ ഐറിഷ് ഓട നിർമ്മിച്ചു വരികയാണ്. എന്നാൽ പാറപ്പൊടി മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നതും മതിയായി നനച്ചു കൊടുക്കാത്തതും ഐറിഷ് ഓട നശിക്കുവാൻ ഇടയാകുമെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. പാലത്തിൽ ടാറിംഗ് നടത്തി പ്രശ്നം താൽക്കാലികമായെങ്കിലും പരിഹരിക്കണമെന്നും വൻ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് പാലത്തിന്റെയും അറ്റാച്ച് റോഡിന്റെയും അപകടാവസ്ഥ പരിഹരിക്കുവാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നുമാണ് ആവശ്യം ഉയരുന്നത്. News bureau, Kattappana.